ഇന്നലെ മുതൽ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നം നമുക്കെല്ലാം അറിയുന്നതുപോലെ മനുഷ്യ കുഴിയുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഈ പ്രശ്നം ലോകത്തിന്റെ വിവിധ മേഖലയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് പക്ഷെ വിധി നടപ്പിലാക്കുന്നു എന്ന ഘട്ടം വന്നപ്പോഴും അതിൽ ഇടപെട്ട് കാന്തപുരം നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരുടെയും പ്രിയപ്പെട്ട മൂലുകാരായി ഇപ്പോൾ മാറിയിരിക്കുന്നു കാരണം മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിലുള്ള അഭിനന്ദനങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായിട്ടും മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കാനും മതനിരപേക്ഷ മൂല്യമാണ് കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന കാര്യം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാനും കഴിഞ്ഞ മഹത്തായ സന്ദേശമാണ് അദ്ദേഹം ഈ പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്തത് അദ്ദേഹത്തിന് പരിചയമുള്ള വളരെ അടുപ്പമുള്ള മത മതപണ്ഡിതന്മാരുമായിട്ട് ചർച്ച ചെയ്ത് അവരാണ് പിന്നീട് അവരുടെ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട് എന്നത് മാറ്റെക്കാൻ തീരുമാനിക്കപ്പെട്ട ഇനിയും തുടർച്ചയായ ചർച്ചയും ആവശ്യമായ തീരുമാനവും എടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് തുറന്നും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് ചർച്ച ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ ചർച്ച ഇനിയും തുടർന്നും അവരുടെ മോചനം ഇസ്ലാമിക നിയമ അടിസ്ഥാനപ്പെടുത്തി തന്നെ പ്രായശ്ചിത്വം ചെയ്യുന്നവരെ മോചിപ്പിക്കാനാവും എന്ന മുസ്ലിങ്ങളുടെ കാഴ്ചപ്പാടാണ് അദ്ദേഹം എന്നോട് തന്നെ പങ്കുവെച്ചത് തീർച്ചയായും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഇടപെടലും തുടർന്നുള്ള ചർച്ചയും അവരുടെ കുടുംബവും കേരളവും എല്ലാം കാളോർത്ത് നിൽക്കുന്നത് ഇങ്ങനെയൊരു സന്ദേശം കണ്ണപുരം നമുക്കെല്ലാം വേണ്ടി രാജ്യത്തിനു വേണ്ടി വർഗീയ ധ്രുവീകരണത്തിനു വേണ്ടി നടക്കുന്ന നിരവധി ശ്രമങ്ങൾക്ക് ഇടയിൽ ഫലപ്രദമായ മാനവികത ഉയർത്തിപ്പിടിച്ചു എന്നുള്ളത് ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായി മാറിയിട്ടുണ്ട് അത്തരത്തിൽ ഇനിയും തുടർന്ന് ഈ ചർച്ച മുമ്പോട്ടേക്ക് പോവാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കും എന്ന് അദ്ദേഹം സമയം വാങ്ങണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു